അസ്സലാമു അലൈക്കും, നമസ്കാരം. ഷഫീഖാണ് ആമയൂർ. ഞാൻ വന്നിട്ടുള്ളത് ഒരു യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ പാട്ടും പറച്ചിലും അതിൻ്റെതായ സംഗതികളായിട്ടാണ് വരല്. ഇന്ന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരു യാത്ര പോവുകയാണ്. അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആദ്യമായിട്ടൊരു vlog ചെയ്യുന്നത് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. എല്ലാവരും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്, മുഴുവനായും കാണാൻ ശ്രമിക്കുക.
യാത്രയിലുണ്ടാവുന്ന രസങ്ങളും എല്ലാം വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് യാത്ര തുടരാം. ഓക്കെ, എല്ലാവരും കട്ടക്ക് കൂടെ പോരാ.
അപ്പോൾ നമ്മൾ പ്രകൃതി സുന്ദരമായ നീലഗിരി മലനിരകളും ചുരവും ഒക്കെ താണ്ടി ഗൂഡല്ലൂർ ടൗണിലെത്തി. ഇപ്പോൾ അവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് പോയി നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഗൂഡല്ലൂർ ടൗണിൽ നിന്ന് ഊട്ടി റൂട്ടിന് കയറി അവിടെ നിന്ന് റൈറ്റിലേക്ക് അര കിലോമീറ്റർ പോരുമ്പോൾ റൈറ്റിലേക്ക് എല്ലമല എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണും. 24 കിലോമീറ്ററാണ് ഇവിടെ നിന്നും എല്ലമലക്ക് പോകാനുള്ളത്. ആ റൂട്ടിലങ്ങനെ കയറി നമ്മൾ കുറച്ച് മുന്നോട്ട് പോന്നു. ഇനി അവിടെ ഇതിൻ്റെ ഇടയിൽ കട്ടായ കുറച്ച് ഭാഗങ്ങളുണ്ട്. അതവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. അവിടെ നമ്മളെ വണ്ടിൻ്റെ നമ്പർ, അതുപോലെ നമ്മളെ ഫോൺ നമ്പർ, അതുപോലെ നമ്മളെ ലൈസൻസ് ഇതൊക്കെ കാണിച്ചു കൊടുക്കണം. ഫോറസ്റ്റ് ഏരിയ ആണ് ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ അതിൻ്റേതായ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അത് ആദ്യമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിർത്താതെ പോലും ചെയ്യരുത്, വലിയ ബുദ്ധിമുട്ടുകളാണ് അതൊക്കെ. ഏതായാലും നമ്മളിങ്ങനെ പോവാണ്. ഇരുവശത്തും വലിയ വലിയ മരങ്ങളും നല്ല പ്രകൃതി സുന്ദരമായ കൃഷിയിടങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് നമ്മളങ്ങനെ മുന്നിലോട്ട് നീങ്ങാണ്. പല പല കൃഷികളുണ്ട്, തേയില, എല്ലാ സംഗതികളുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്നത് വലത് ഭാഗത്തായിട്ട് കാണുന്നത് നാരങ്ങയാണ്, നമ്മളെ ഓറഞ്ചിൻ്റെ മരങ്ങളാണ് ആ കാണുന്നത്. അങ്ങനെ പലതരത്തിലുള്ള കൃഷികളും, അതായത് ഒരുപാട് ചരിത്രങ്ങളും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന ഒരു നാടാണ് നമ്മളീ പോകുന്ന എല്ലമല. അതിൻ്റെ ഒരു ചെറിയ വിവരണം ഇൻഷാ അള്ളാ ഞാനതിൽ പറയും. പ്രകൃതിയെ സ്നേഹിക്കുന്നവർ, അതായത് പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർ നിർബന്ധമായിട്ടും ഒരിക്കലെങ്കിലും വരേണ്ട, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരേണ്ട ഒരു സ്ഥലമാണ്.
അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഓവാലി പഞ്ചായത്തിലെ എല്ലമല എന്ന് പറയുന്ന പ്രദേശം. ഇതിൻ്റെ ചരിത്രം പറയുമ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത് ഓച്ചർലോണി സാഹിബ് കുറേ ജോലിക്കാരുമായി വന്ന്
എണ്ണിയാലൊടുങ്ങാത്ത ധാന്യങ്ങൾ, അതായത് ഇഞ്ചി, തേയില, കാപ്പി, കുരുമുളക് തുടങ്ങിയ എണ്ണിയാലൊടുങ്ങാത്ത ധാന്യങ്ങൾ കൃഷി ചെയ്യുകയും അതിൽ നിന്നും കിട്ടിയിരുന്ന വിളകൾ അവരുടെ നാടുകളിലേക്ക് കടത്തിക്കൊണ്ടു പോവുകയും ചെയ്തിരുന്നൊരു കാലം. ഈ കാലത്ത് നമ്മുടെ കേരളത്തിൻ്റെ അകത്തും പുറത്തും, അതായത് കേരളത്തിലെ മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എന്ന് വേണ്ട കർണാടകയിലെ മറ്റു പല പ്രദേശങ്ങളിൽ നിന്നും ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത പട്ടിണി പാവങ്ങൾ സാഹിബിൻ്റെ കൂടെ വന്ന് പണിയെടുക്കുകയും അവിടെ സ്ഥിരതാമസക്കാരായി പാടിയിലൊക്കെ നിൽക്കുകയും ചെയ്തു. അവിടെ തന്നെ അവർ ജീവിതം കഴിച്ചു കൂട്ടി മുന്നോട്ട് പോയി. ഇതിനിടയിൽ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ പലരും അവരുടെ ഉപജീവനമാർഗം തേടി പല ദിക്കുകളിലേക്കും യാത്രയായി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ തമിഴ്നാട് ജില്ലയിലെ നീലഗിരി ഓവാലി പഞ്ചായത്തിലാണ് നമ്മൾ എല്ലമല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓവാലി പഞ്ചായത്ത് എന്ന് പേര് വന്നത് ഓച്ചർലോണി സാഹിബിനോടുള്ള ബഹുമാന സൂചകാർത്ഥമാണ് എന്നാണ് ചരിത്രം പറയപ്പെടുന്നത്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു മണ്ണാണ് നമ്മുടെ ഈ എല്ലമല എന്ന് പറയുന്ന പ്രദേശം. കൂടുതലായി അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല, കാരണം നമ്മുടെ ഉദ്ദേശം അതല്ലല്ലോ. നമ്മൾ ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ചിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ജീവിക്കാനൊക്കെ ഉള്ള ഒരു നാടാണ് എല്ലമല എന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ട് വേണം അവർക്കൊരു നല്ല ഹോസ്പിറ്റലിലെത്താൻ. 24 കിലോമീറ്ററോളം ഗൂഡല്ലൂർ ടൗണിലേക്ക് എല്ലമല എന്ന് പറയുന്ന ദേശത്ത് നിന്നുണ്ട്. ഇതിനോട് അനുബന്ധിതമായ മറ്റു പല പ്രദേശങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള പല ബുദ്ധിമുട്ടുകളുമുണ്ട്. എങ്കിലും ഈ നാട്ടിൽ വളരെ ഹാപ്പിയാണ്, എല്ലാവരും സന്തുഷ്ടരാണ് എന്ന് തന്നെയാണ് നമ്മുടെ ഈ യാത്രയിൽ നിന്നും വ്യക്തമായത്.
അപ്പോൾ കൂടുതലായി നീട്ടിപ്പറഞ്ഞ് നമ്മുടെ പ്രേക്ഷകരെ ബുദ്ധിമുട്ടിക്കാൻ അല്ലെങ്കിൽ മുഷിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഈ യാത്രയിൽ നിർബന്ധമായിട്ടും കാണേണ്ട ഒരു പ്രദേശത്ത്, ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ബസ് സ്റ്റോപ്പിന് ചാരി വലതുവശത്തേക്ക് ഒരു കുന്നിൻ്റെ മുകളിലേക്കൊരു റോഡ് കാണാം. ആ റോട്ടിലേക്ക് കയറുക. അതായത് ഇവിടെ ഉള്ളത് നമ്മുടെ എല്ലമല എന്ന് പറയുന്ന പ്രദേശവും അതുപോലെ അതിനോടനുബന്ധിതമായ മറ്റു പ്രദേശങ്ങളും സീഫോർത്ത്, അതേപോലെ പെരിയസോല തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ നമുക്ക് നോക്കിക്കാണാൻ പറ്റുന്ന അടിപൊളി ഒരു വ്യൂ പോയിൻറ്റിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല റോഡൊക്കെ ആയിട്ടുണ്ട്. മുമ്പ് പലതവണ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇത്ര നല്ല റോഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആളുകൾ ഇങ്ങോട്ട് ഒഴുകി തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു പ്രധാന ലക്ഷണം തന്നെയാണ് ഈ റോഡുകൾ നന്നാവുക എന്ന സംഗതികളൊക്കെ. നല്ല ചെങ്കുത്തായിട്ടുള്ള കയറ്റമാണ്. ഈ പ്രദേശം അറിയപ്പെടുന്നത് മുരുകൻമേട്, സന്തനമലൈ തുടങ്ങിയ പേരുകളിലാണ്.
അപ്പോൾ മുരുകൻമേട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ പല ആളുകളും ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും, എന്താണ് ഇപ്പോൾ ഈ മുരുകൻമേട്? അതായത് അവരുടെ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഈ മുരുകൻമേട് എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിൽ നിന്നും അതുപോലെ നമ്മളെ പ്രദേശങ്ങളിലൊക്കെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നൊക്കെ ആളുകളൊക്കെ ഇങ്ങോട്ട് ടൂറ് പോരലുണ്ട്, ഇത് കാണാൻ വേണ്ടി മാത്രം പോരലുണ്ട്. കൂടുതലായും ആളുകൾ ഇങ്ങോട്ട് എത്തിപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്ത് താമസിക്കുന്നവരുടെ ബന്ധുക്കൾ, അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് കൂടുതലായിട്ടും ഞാനിവിടെ കണ്ടിട്ടുള്ളത്.
എന്തായാലും ഒരുപാട് ആളുകളൊക്കെ മുകളിൽ കാണുന്നുണ്ട്. നമ്മൾ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.